കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മാധ്യമത്തിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം നിരന്തരമായി ലേഖന ഭാഗങ്ങളെ, പ്രത്യേക എബ്രായ ലേഖനത്തിൻ്റെ ചില ഭാഗങ്ങളിലൂടെ ചിന്തിച്ചു ധ്യാനിച്ചു ഒക്കെ വരികയായിരുന്നു. ഇന്ന് എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 30 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ചില ഭാഗങ്ങൾ ഒരുമിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസത്താൽ അവർ 7 ദിവസം ചുറ്റി നടന്നപ്പോൾ യെരിഹോ മതിൽ ഇടിഞ്ഞു വീണു. വിശ്വാസത്താൽ രാഹാബ് എന്ന വേശ്യ ഒറ്റുകാരെ സമാധാനത്തോടെ കൈക്കൊണ്ട് അവിശ്വാസികളോട് കൂടെ നശിക്കാതിരുന്നു. ഇനി എന്ത് പറയേണ്ടു? ഗിദ്യോൻ, ബാരാക്ക്, ശിംശോൻ, ഇഫ്താഹ്, ദാവീദ് എന്നിവരെയും ശമൂവേൽ മുതലായ പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു. സിംഹങ്ങളുടെ വായ് അടച്ചു, തീയുടെ ബലം കെടുത്തു, വാളിൻ്റെ വായ്ക്ക് തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു. അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു. സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി. മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. ഹാലേലൂയ. നിങ്ങളുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ നിയോഗങ്ങളും കൃപകളും ഞങ്ങളുടെ മേൽ പകരണമേ. വിശ്വാസത്താൽ അവർ തീയുടെ ബലത്തെ കെടുത്തിയെന്ന് അങ്ങയുടെ വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നു. ദിവസങ്ങളിൽ ഞങ്ങൾക്കെതിരെയുള്ള ആയുധങ്ങളെ ജയിച്ച് ആത്മാവിൽ ബലപ്പെടാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കും. ഇതുവരെ ഞങ്ങൾ ചെയ്ത ആത്മീയ ജീവിതത്തിലപ്പുറം, ആത്മീയ ശുശ്രൂഷകൾക്കപ്പുറം അങ്ങയുടെ വലിയ കരുണ ഞങ്ങളുടെ മേൽ വെളിപ്പെടണമേ. ഹുഡാലബാധന ജഗസ്ഥര പ്രവാചകചസി, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ജയമെടുക്കുകയാണ്. ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കും, നീ ഉപദേശിക്കേണ്ടുന്ന വചനങ്ങളെ നിന്റെ നാവിൽ തരും എന്ന വചനപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കും. എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല എന്ന പ്രസംഗം എന്നെക്കൊണ്ട് പൂർത്തീകരിപ്പാൻ കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന വചനപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണം. വചനത്തെ ഒരുമിച്ച് ധ്യാനിപ്പാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകണം. ദൈവ സാമീപ്യം വെളിപ്പെടും. അത്ഭുതകരമായ ദൈവപ്രവൃത്തികൾ പുതുവഴികളെ തുറക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ വായിച്ച എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 30 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ, ചില ഭാഗങ്ങൾ മാത്രം, ഒന്ന് രണ്ട് വാക്യങ്ങളിൽ നിന്ന് ചില ഭാഗങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഭാഗത്ത് നമ്മൾ വായിച്ച ഭാഗത്തിനകത്ത് വിശ്വാസത്താൽ അവർ 7 ദിവസം ചുറ്റി നടന്നപ്പോൾ യെരിഹോ മതിൽ അവരുടെ മുമ്പിൽ ഇടിഞ്ഞു വീണു. യെരിഹോ മതിൽ അവരുടെ മുമ്പിൽ ഇടിഞ്ഞു വീണത് അവരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് അവർ കണ്ടു. വിശ്വാസത്താൽ, മറ്റു പ്രവൃത്തിയൊന്നും ചെയ്തില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഇങ്ങനെയായി തീരണമെന്ന് വിചാരിക്കാത്ത ചില മേഖലയിലൂടെയും ദൈവത്തിന് അത്ഭുതങ്ങളെ ചെയ്യാൻ പറ്റും. നമ്മൾ ചിന്തിക്കുകയാണ് ഇങ്ങനെ മാത്രമേ ദൈവപ്രവൃത്തി നടക്കൂ എന്ന് ചിന്തിക്കുന്ന മേഖലയ്ക്കപ്പുറം ദൈവത്തിന് ചിലത് വിശ്വാസത്താൽ ചെയ്യാൻ കഴിയും. നമ്മൾ പറയാം, സുവിശേഷം അറിയിക്കുന്നത്, നമ്മൾ കടന്നു പോകുന്നത് ഇന്ന രീതിയിൽ സുവിശേഷം പറഞ്ഞാൽ അറിയിച്ചാൽ മാത്രമേ ആളുകൾ വിശ്വാസത്തിൽ വരൂ എന്നില്ല. ദർശനം കണ്ട ആളുകളെ വിശ്വാസത്തിലേക്ക് നടത്താൻ ദൈവത്തിന് വരും. നമ്മളായിരിക്കുന്ന ദൈവസഭയ്ക്കകത്തേക്ക് ദർശനങ്ങളുടെ ദേശത്തിന്റെ ന്യായവിധി ജയിച്ച് ദൈവഭയം ജനത്തിന്റെ മേൽ വിതച്ച് ജനത്തെ ദൈവസഭയുടെ ഭാഗമാക്കി തീർക്കാൻ ദൈവത്തിന് പറ്റും. വ്യത്യസ്തമായ ദിശകളിൽ ദൈവത്തിന് ഇടപെടാം, വിശ്വാസം മതി. അപ്പൊ ഇവിടെ ഇസ്രായേൽ മക്കളെക്കുറിച്ച്, ജനത്തെക്കുറിച്ച് അവർക്കുണ്ടായിരുന്ന ദൈവിക ഭയത്തെ വെളിപ്പെടുത്തുകയാണ്. ഇസ്രായേൽ ജനത്തിന്റെ മേൽ വലിയ ഭയം, ദൈവിക ഭയം ദൈവത്തെക്കുറിച്ച് ഉണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഈ യെരിഹോ പട്ടണം അടച്ചുറപ്പാക്കി. കാരണം ഇസ്രായേൽ ജനം ഞങ്ങളെ കീഴ്പ്പെടുത്തുമെന്ന ബോധ്യം ആ ജനത്തിൻ്റെ ഒരു ഭയമായി കയറിയിരിക്കുന്നു. ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയില്ല, ഒളിച്ചിരിക്കുക, പാത്തിരിക്കുകയാണ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ യെരിഹോവിനെ നിങ്ങളുടെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നു, വിശ്വസിക്കണം, വിശ്വാസത്താൽ നിങ്ങളെ നേടണം. അപ്പൊ യുദ്ധയോദ്ധാക്കളായ എല്ലാവരും ഒരു പട്ടം പട്ടണം ചുറ്റി അങ്ങനെ 6 ദിവസം പട്ടണം ചുറ്റി നടക്കണം. കർത്താവ് പറയണ 6 ദിവസം പട്ടണം ചുറ്റി നടക്കണം, വേറെ പ്രവൃത്തിയില്ല. എന്നിട്ട് 7-ാം ദിവസം 7 പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള 7 കാഹളം പിടിച്ചുകൊണ്ട് പെട്ടകത്തിന്റെ മുമ്പിൽ നടക്കണം. 7-ാം ദിവസം 7 പ്രാവശ്യം പട്ടണത്തെ ചുറ്റി പുരോഹിതന്മാർ കാഹളമൂതണം. അപ്പൊ യെരിഹോ മതിൽ ഇടിഞ്ഞു വീഴും. അതാണ് വിശ്വാസം. ആ വിശ്വാസത്തിന്റെ പ്രവൃത്തിയിൽ ദൈവപ്രവൃത്തി നടക്കും, വ്യത്യസ്തമായിട്ടൊന്നും ചെയ്യണ്ട. അപ്പൊ ജനം വിശ്വാസത്താൽ അവിടെ ഉറച്ചുച്ചത്തിലാപ്പെടുമ്പോൾ പട്ടണം അതിൽ ഇടിഞ്ഞു വീണു. അപ്പം അകത്തു കയറി സകലത്തെയും നശിപ്പിച്ച് വാളിന്റെ വായ്ത്തലയിൽ വെട്ടി അവിടെ വിജയം നേടുകയാണ്. യെരിഹോ മതിൽ ഇടിഞ്ഞു വീണു. വിശ്വാസത്താൽ അവർ യെരിഹോ മതിൽ ഇടിച്ചു കളഞ്ഞു, ഇല്ലായ്മ ചെയ്തു. ഇനി ആ ഭാഗത്തെ ധ്യാനിച്ചു വരുമ്പോഴാണ് അതിന് തൊട്ടടുത്ത ഭാഗത്ത് വിശ്വാസത്താൽ രാഹാബ് എന്ന വേശ്യ ഒറ്റുകാരെ സമാധാനത്തോടെ കൈകൊണ്ട് അവിശ്വാസികളോടുകൂടെ നശിക്കാതെ. രാഹാബ് എന്ന വേശ്യയുടെ വിശ്വാസത്തെ പറയുകയാണ്. ഏത് പുറമ്പോക്കിൽ കിടക്കുന്നവനെയും ദൈവത്തിന്, പാപികളും ദോഷികളും അധർമ്മികളുമായവരെ ക്രിസ്തുരക്ഷയുടെ ഭാഗമാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. അപ്പൊ രാഹാബ് എന്ന വേശ്യയെ പറയാൻ കാരണം ദൈവകൃപയുടെ ആഴത്തെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്.
ഏത് പാപിയായിരിക്കുന്നവനെയും ദൈവത്തിന് ദൈവകൃപയുടെ ഭാഗമാക്കി തീരാം. അതാണ് ക്രിസ്തുവിന്റെ വംശാവലിക്കകത്ത് പറഞ്ഞു വരുമ്പോൾ രാഹാബ് എന്ന വേശ്യയെക്കുറിച്ച് അവളുടെ ഇടം, അവൾ ആ വംശാവലിക്കകത്ത് രാഹാബ് എന്ന വേശ്യ കയറിയിരിക്കുകയാണ്. അതാണ് ദൈവകൃപയുടെ ആഴം. വേശ്യയായി ജീവിച്ച, പുറമേ കാണുമ്പോൾ ആളുകളെല്ലാം ഇവൾ ഇങ്ങനത്തവളാണെന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിശ്വാസത്താൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ. അപ്പൊ നമ്മുടെ കഴിവല്ല, ദൈവകൃപയാൽ ദൈവത്തിന് ചിലരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പം വിശുദ്ധിയുടെ കൂടുതലോ കുറവോ ഒന്നുമല്ല, അവളെ വിശ്വാസത്തിലേക്ക് ദൈവാത്മാവിനെ നയിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇവിടെ രാഹാബിന്റെ വിശ്വാസത്തെക്കുറിച്ച് പൗലോസ് ഈ നീതി ഞാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന ഭാഗത്തെ പറഞ്ഞു വരുമ്പോൾ രാഹാബ് എന്ന വേശ്യയുടെ വിശ്വാസത്തെക്കുറിച്ച് സ്ട്രെസ് ചെയ്ത് പറയുകയാണ്. രാഹാബിന്റെ പരിവർത്തനത്തെക്കുറിച്ച് പറയുകയാണ്. അവളിൽ ഇസ്രായേലിന്റെ ദൈവത്തിലുണ്ടായിരുന്ന അവളുടെ വിശ്വാസം. യെരിഹോ പട്ടണം ഒറ്റുനോക്കാൻ വന്നവരോട് ചേർന്ന് നിന്നവൾ, യെരിഹോ പട്ടണം ഒറ്റുനോക്കാൻ വന്ന രണ്ടുപേർ, അവരോട് രാഹാബ് ചേർന്ന് നിന്ന് പറയുകയാണ്, നിങ്ങളെക്കുറിച്ചുള്ള ഭയം ഞങ്ങളുടെ മേൽ വർദ്ധിച്ചിരിക്കുന്നു. അകത്തുള്ള രഹസ്യം അവൾ പുറത്തു പറയുകയാണ്. അവൾ പറയുകയാണ്, അവൾക്ക് വിശ്വാസം വർദ്ധിച്ചു. കാരണം അവളെ ജനത്തെ അവൾ സൂക്ഷ്മമായി നോക്കിയപ്പോൾ ഇസ്രായേലിലെ ജനത്തെക്കുറിച്ചുള്ള ഭയം അവളുടെ മേൽ വിതയ്ക്കപ്പെട്ടിരിക്കുന്നു, ഭയം അവളുടെ മേൽ ബാധിച്ചിരിക്കുന്നു. അത് മനസ്സിലായി. അതാണ് വിശ്വാസത്തിന്റെ ഉറപ്പിക്കലിന്റെ ഒരു കാര്യം. അപ്പൊ ഇവിടെ ആ വേശ്യയുടെ വീട്ടിൽ ചെന്നാണ് ഈ ഒറ്റുനോക്കുന്ന കാരണം അവൾ ഒളിക്കുന്നത്. നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ധ്യാനിച്ചിട്ടുള്ള ഭാഗം. അപ്പൊ യെരിഹോ രാജാവിന്റെ കയ്യിൽ അകപ്പെടാതെ ഈ ഒറ്റുകാരെ രക്ഷിക്കാൻ കാരണം ഇസ്രായേലിലെ ദൈവത്തിലുള്ള അവളുടെ വിശ്വാസമാണ്. അതാണ് അവൾ തുറന്നു പറഞ്ഞത്. രാഹാബ് ഒറ്റുകാരോട് പറയുന്നു, യഹോവ ഈ ദേശം നിങ്ങൾക്ക് തരും, തന്നിരിക്കുന്നു. അതവളുടെ ഉറച്ച വിശ്വാസമാണ്. കാരണം ഈ ജനത്തിന്റെ മുട്ടിടിക്കുന്ന അവൾ നേരിട്ട് കാണുന്നുണ്ട്. അവളുടെ ഭാഗമായി നിൽക്കുന്ന ആ സ്ത്രീ, വേശ്യാസ്ത്രീ, കാര്യങ്ങളെ യഥാർത്ഥമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ ജനം മുട്ടിടിക്കുകയാണ്, അവർക്ക് പിടിച്ചു നിൽക്കാൻ ശക്തിയില്ല, വിറച്ചിരിക്കുന്നു, ഭയന്ന് വിറച്ചിരിക്കുന്നു. അത് ആ സന്ദേശം തിരിച്ച് ആ ഇസ്രായേലിന്റെ ഭാഗമായിരിക്കുന്ന ജനത്തോട് കൈമാറുകയാണ്. ഈ ദേശത്തിന്റെ നിവാസികളെല്ലാം നിങ്ങളുടെ നിമിത്തം ഉരുകിപ്പോയി. അങ്ങനെ ഒരു പദം തന്നെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇസ്രായേൽ ജനം നിമിത്തം ഈ ദേശത്തുള്ള ആൾ ഉരുകിപ്പോയി. ചെങ്കടലിനെ വിഭാഗിച്ചത് അവർ അറിഞ്ഞു. ഈ ചെങ്കടലിനെ വിഭാഗിച്ചു കൊണ്ടുവന്ന ജനം, ലക്ഷക്കണക്കിന് ജനം, ഈ നിർമൂലമാക്കിയ സീഹോനും ഓഹും എന്ന രാജാക്കന്മാരെ നിർമൂലമാക്കി കൊണ്ടുവന്ന് വിടുവിച്ചു കൊണ്ടുവന്ന ജനം, അവരുടെ മേൽ ജയം നേടിയ ജനം. അപ്പൊ രാഹാവ് പറയാണ്, നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും ഭൂമിയിലും ദൈവമാകുന്നു. അതാണ് അവരുടെ പ്രഖ്യാപനം, വിശ്വാസത്തിന്റെ പ്രഖ്യാപനം. അതുകൊണ്ട് നിങ്ങൾ ജയിക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിങ്ങൾ വിജയം പ്രാപിക്കും. പക്ഷെ ആ ജയിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എന്നെയും എൻ്റെ പിതൃഭവനത്തെ നിങ്ങൾ വിടുവിക്കണം, സംരക്ഷിക്കണം.
അപ്പോൾ ഒറ്റുവർ രാഹാബിനോട് പറയുന്ന ഭാഗം, ഞങ്ങൾ ഈ ദേശത്ത് വരുമ്പോൾ നീ ഞങ്ങളെ ഇറക്കിവിട്ട, അത് എല്ലാ ഭാഗങ്ങളും ധ്യാനിക്കുന്നില്ല, ഞങ്ങളെ ഇറക്കിവിട്ട ആ കിളിവാതിലിൽ ഒരു ചുമപ്പ് ചരട് കെട്ടണം. അവൾ അതുപോലെ ചെയ്തു. ശ്രദ്ധിക്കണം, അവളുടെ വിശ്വാസം, ഞാൻ ദൈവത്തിൽ വിശ്വാസം അറിയിച്ചു. ഈ ചുമപ്പ് ചരട് ദേശം പിടിച്ചെടുക്കാൻ അവർ വരുമ്പം കാണും, ഞങ്ങളുടെ ജീവനെ അവർ രക്ഷിക്കും എന്നുള്ളതാണ് വിശ്വാസം. അല്ല, ചുവപ്പ് ചരട് കാണാതെ പോകില്ല എന്നവർക്ക് വിശ്വാസമില്ല. ചുവപ്പ് ചരട് തീർച്ചയായിട്ടും അവർ കാണും, അവർ കണ്ടിരിക്കും. ഇനി ഇസ്രായേൽ ദൈവത്തെ സേവിക്കുന്ന ജനത്തിൻ്റെ മേലും അവൾക്കൊരു വിശ്വാസമുണ്ട്. പറഞ്ഞിട്ട് വാക്ക് മാറ്റുന്നവന്മാരല്ലേ ഇവന്മാർ. ആ ചരട് കണ്ട് ഞങ്ങളെ വിടുവിക്കുന്നവരാണ് ഇവർ. എൻ്റെ അപ്പനെയും അമ്മയെയും എൻ്റെ കൂട്ടരുള്ള പിതൃസഹ എല്ലാവരെയും വിടുവിക്കുന്നവൻ വിടുവിക്കും എന്ന വിശ്വാസം അവർക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഇവർ കോട്ട പിടിച്ചെടുത്ത് ആളുകളെ എല്ലാം ഇല്ലായ്മ ചെയ്യുമ്പോൾ, തകർക്കുമ്പോൾ അവളുടെ അപ്പനെ അമ്മയും സഹോദരങ്ങളെ അവരുടെ സകലത്തെയും പുറത്തു കൊണ്ടുവന്ന് രക്ഷിച്ച് വിശ്വാസത്താൽ അവർ രക്ഷ പ്രാപിക്കുകയാണ്. അവൾ ഇസ്രായേൽ ജനത്തോടൊപ്പം വിശ്വാസത്തിൽ പ്രാക്കുകയാണ്. ദൈവത്തിന്റെ ജനത്തോടൊപ്പം വിശ്വാസത്താൽ അവൾ പാർക്കുന്നു. അപ്പൊ യെരിഹോ പട്ടണത്തിൽ പലരുമുണ്ട്, പക്ഷേ രാഹാബ് എന്ന ഒരു വേശ്യയാണ് വിശ്വാസത്താൽ രക്ഷ പ്രാപിച്ചത്. ഇനി ഈ ഭാഗത്ത് ധ്യാനിച്ചു വരുമ്പോൾ ന്യായാധിപന്മാരുടെ കാലത്ത് വിശ്വാസത്താൽ ജീവിച്ച ഗിദെയോനെയും ബാരാക്കിനെയും ശിംശോനെയും യിഫ്താഹിനെയും പോലുള്ള നീതിമാന്മാരുടെ വിശ്വാസത്തെക്കുറിച്ച് പൗലോസ് പറഞ്ഞു വരുന്നുണ്ട്. അതിൽ ഗിദെയോന്റെ ഭാഗം മാത്രം പറഞ്ഞു നിർത്താം. അവിടെ ഗിദെയോൻ ഇസ്രായേൽ ജനം 7 സംവത്സരം മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട കാലം, ഒളിവിൽ പാർക്കുന്നത് പോലെ ജനമിരിക്കുന്ന കാലം, എല്ലാം മിദ്യാനരെല്ലാം നശിപ്പിച്ച് കളയുന്ന കാലം, ഒളിച്ചു കഴിയുന്നത് പോലെ കഴിയുന്ന കാലമാണ്. സ്വതന്ത്രമായി ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, പുറത്തിറങ്ങി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല, എല്ലാം കണ്ടെത്തി നശിപ്പിച്ച് കളയുന്നു. അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത് കാര്യം. മറ്റൊരു ദേശത്തിലെ ജനത്തിൻ്റെ കയ്യിൽ ഇസ്രായേൽ ജനം കയ്യിലിരിക്കുകയാണ്. അവരെന്ത് ചെയ്യണമെന്ന് ഇവർ തീരുമാനിക്കും. അങ്ങനത്തെ സാഹചര്യമാണ്, ഇറിവിയിരിക്കുന്ന സാഹചര്യം. ആ സാഹചര്യത്തിലാണ് കർത്താവ് പരാക്രമശാലി എന്ന് വിളിച്ച ഗിദെയോൻ മിദ്യാന്യരെ കാണാതെ കോതമ്പ് മുന്തിരിച്ചക്കിനകത്ത് വെച്ച് മെതിക്കുകയാണ് അയാൾ. അവന്മാരെന്തോ വിഷയമായിക്കോട്ടെ, പക്ഷേ എനിക്ക് ചെയ്യാനുള്ള കാര്യം ഞാൻ രഹസ്യത്തിനകത്ത് ചെയ്യും. അതാണ് അവനെ പരാക്രമശാലി എന്ന് വിളിച്ചത്. ദൈവം വിളിക്കുകയാണ് പരാക്രമശാലി. അങ്ങനെയുള്ള പരാക്രമശാലികളെയാണ് ദൈവത്തിന് വേണ്ടത്. ദൈവത്തിന് വേണ്ടതെന്ന് പറയുമ്പോൾ ഇവിടെ പറയാണ്, ഇവിടെ സുവിശേഷം അറിയിക്കാൻ പറ്റില്ല. പരാക്രമശാലിയായവൻ ഇവിടെ സുവിശേഷം അറിയിക്കുകയും പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ സുവിശേഷം അറിയിക്കാൻ വേണ്ടി അവനൊരു പദ്ധതി കണ്ടെത്തും. പദ്ധതി കണ്ടെത്തി അവിടെ സുവിശേഷം അറിയിക്കും. അവിടെ അടിയുണ്ടാക്കുകയല്ല, അവിടെ സുവിശേഷം അറിയിക്കാൻ എന്ത് പദ്ധതി ഉണ്ടെന്ന് അവൻ കണ്ടെത്തി സുവിശേഷം അറിയിക്കും. അതാണ് പരാക്രമശാലി.
ദൈവത്തിനവിടെ സുവിശേഷം അറിയിക്കണമെന്നുണ്ടെങ്കിൽ, ദൈവത്തിനവിടെ പ്രവൃത്തി ഉണ്ടെങ്കിൽ, ദൈവത്തിന്റെ പ്രവൃത്തി ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പരാക്രമശാലിയെ പോലെ ചില പദ്ധതികൾ കണ്ടെത്തി അവിടെ സുവിശേഷം അറിയിക്കാൻ അവന് പറ്റും. അതാണ് പരാക്രമശാലി. അപ്പൊ ഇവിടെ ഈ മുന്തിരിച്ചക്കിനകത്ത് വെച്ച് മെതിക്കുകയാണ് ഇവൻ. ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കരുക്കൾ നീക്കുന്ന മനുഷ്യൻ. അപ്പൊ ഇവിടെ അവിടെ പറയാം, പരാക്രമശാലിയെ നീ മിദ്യാന്യരെ ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും. ഈ പരാക്രമശാലി എന്നുള്ള വിളിയെ തന്നെ അയാൾ വിശ്വാസത്തിലെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പരാക്രമശാലി എന്ന ദൈവത്തിന്റെ വിളിയെ തന്നെ ആ മനുഷ്യൻ ഹൃദയത്തിനകത്ത് വിശ്വാസത്തോടെ എടുത്തു. അതെ, ഞാൻ പരാക്രമശാലിയാണ്, ഞാൻ സാധാരണക്കാരനല്ല, ഞാൻ ഒളിച്ചിരിക്കുന്നവല്ല, ഞാനൊരു പരാക്രമശാലി. ദൈവത്തിന്റെ വാക്കിനെ അതുപോലെ വിശ്വാസത്തിലെടുത്തു. ഞാൻ ഇന്നു മുതൽ, ദൈവം എന്നെ വിളിച്ചത് മുതൽ ഞാൻ പരാക്രമശാലിയായ മനുഷ്യനാണ്. അതാണ് അവൻ്റെ വിശ്വാസം. അപ്പം ആ വാക്കിനെ അതുപോലെ ദൈവം വായിൽ നിന്ന് പറഞ്ഞ, ദൈവം വിളിച്ച വാക്കിനെ അതുപോലെ അവൻ എടുക്കുകയാണ്. തന്നോട് സംസാരിച്ചത് ദൈവമെന്ന് ഉറപ്പ് നൽകാനൊക്കെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അദ്ദേഹം. പക്ഷേ ദൈവം പറഞ്ഞ വാക്കിനെ അതുപോലെ വിശ്വസിച്ചു. പരാക്രമശാലി എന്ന് ദൈവം പറഞ്ഞ വാക്കിനെ വിശ്വാസത്താൽ അതിനെടുത്തു. ഞാനൊരു പരാക്രമശാലി എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അതാണ് ആ പരാക്രമം. അവൻ്റെ പരാക്രമം ആ മുന്നോട്ടുള്ള മേഖലയിൽ ആ പരാക്രമം വെളിപ്പെടുത്തുന്നുണ്ട്. യഹോവയുടെ കൽപ്പന പോലെ താൻ തൻ്റെ അപ്പൻ്റെ ബലിപീഠം എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിനകത്ത് അന്യാരാധനയ്ക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയാണ് ഗിദെയോൻ. കുടുംബത്തിനകത്ത് അന്യാരാധനയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. ശക്തമായ നിലപാട്, മാറ്റം വരാത്ത നിലപാടെടുത്ത് ഈ അശേര ബലിപീഠങ്ങളെയും അശേര പ്രതിഷ്ഠകളെയും വെട്ടിക്കളഞ്ഞു. ശക്തമായി ജനമിളകി പ്രതിസന്ധി ഉണ്ടായി. ആ പ്രതിസന്ധിയുടെ നടുവിൽ പരാക്രമശാലിയായി നിന്ന മനുഷ്യന് വേണ്ടി ദൈവം ചില വഴികളെ തുറക്കുകയാണ്. അവിടെയാണ് തൻ്റെ അപ്പൻ ബുദ്ധിയുള്ള മനുഷ്യനാണ്. അയാൾ പറയാണ്, എടാ, ബാലിന് വേണ്ടി ഒരുവൻ നിന്റെ ഈ ദേശത്തിലിരിക്കുന്ന വിഗ്രഹങ്ങളെ, ആരാധനമൂർത്തിയെ ഇല്ലായ്മ ചെയ്തെങ്കിൽ ആ ആരാധനമൂർത്തി തിരിച്ചു അവനോട് പ്രതികരിക്കണ്ടേ? ബാലിന് വേണ്ടി നിങ്ങളാണോ വ്യവഹരിക്കുന്നത്? നിങ്ങളോ അവനെ രക്ഷിക്കുന്നത്? അവനതിനുള്ള ശക്തിയില്ലേ? അവനതിനുള്ള അധികാരമില്ലേ? ബാലിനതിനുള്ള അധികാരമില്ലേ? അപ്പം അതിനോട് വ്യവഹരിക്കാൻ നിങ്ങളെന്തിന് വരുന്നു? അതാണ് ആ അപ്പന്റെ ചോദ്യം. മനസ്സിലാക്കണം, ദേശത്തിനകത്ത് ദൈവത്തിനു വേണ്ടി നിലപാടെടുത്തവൻ, കുടുംബത്തിനകത്ത് നിലപാടെടുത്തവൻ, അവനെ കളഞ്ഞിട്ട് ദൈവം പോയില്ല. അവന്റെ രോമത്തിൽ തൊടാൻ ഒരുത്തനും പറ്റിയില്ല. ഒരു പൈശാചിക ശക്തികൾക്കും അവന്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ദൈവത്തിനു വേണ്ടി നിലനിൽക്കുന്ന ഭക്തന്മാർ ഈ കാലഘട്ടത്തിലും ഭയക്കണ്ട. നമ്മെ ഒരു ചുക്കും ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. ദൈവത്തിനു വേണ്ടി നിലപാടോടെ നിൽക്കുന്നെങ്കിൽ, ദൈവകൃപയോടെ നിൽക്കുന്നെങ്കിൽ, എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഭീഷണി 1000 പേർ വട്ടം ചുറ്റി നിന്നെന്ന് പറഞ്ഞാലും നമ്മളെ കൊണ്ടൊന്നും ഒരുത്തും ചെയ്യില്ല. അപ്പൊ ഇവിടെ മിദ്യാന്യരെ 300 പേരെ കൊണ്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നു ശക്തമായ നിലപാടെടുത്ത മനുഷ്യൻ. അപ്പൊ ഓരോരുത്തൻ്റെ കയ്യിൽ ആയുധം കൊടുക്കുക, കാഹളവും ഒരു കുടവും കുടത്തിനകത്ത് പന്തവും ഇതൊക്കെ പിടിച്ച് പ്രത്യേക ആയുധങ്ങളുമായിട്ടൊക്കെ അയാൾ പോയാണ്. അവിടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമുണ്ട്. അയാൾ പറയാണ്, യുദ്ധം പാളയത്തിന് ചുറ്റും കാഹളമൂതിക്കൊണ്ട് അയാൾ പറയാ, യഹോവയ്ക്കും ഗിദയോനും വേണ്ടി. ജനം പറയുന്ന വിശ്വാസത്തിന്റെ പ്രഖ്യാപനം, യഹോവയ്ക്കും ഗിദയോനും വേണ്ടി യുദ്ധം. ഈ യുദ്ധം യഹോവയ്ക്കും ഗിദയോനും വേണ്ടിയാണ്. അവർ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം കാഹളമൂതി കുടങ്ങളുടച്ച് ഇടത് കൈയിൽ പന്തവും വലത് കൈയിൽ കാഹളവും പിടിച്ച് വിളിച്ചു പറയാണ്, യഹോവയ്ക്കും ഗിദയോനും വേണ്ടി യുദ്ധം. അപ്പൊ ഈ കാഹളമൂതുമ്പോൾ യഹോവ പാളയത്തിലൊക്കെയും, ആ പദമാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്, പാളയത്തിലൊക്കെയും ഓരോരുത്തന്റെ വാൾ താം താന്റെ കൂട്ടുകാരന് നേരെ തിരിച്ചു. കൂട്ട നിലവിളിയാണ്. ദൈവപ്രവൃത്തിക്കെതിരെ, ദൈവഭക്തന്മാർക്കെതിരെ നിന്ന വേണ്ട മേഖലയിൽ കൂട്ട നിലവിളി. അവൻ കൊണ്ടുവന്ന ആയുധം പരസ്പരം അവർ പള്ളയ്ക്ക് കയറ്റി. മനസ്സിലാക്കണം. അപ്പം നമുക്ക് ദൈവജനത്തിനു വേണ്ടി, ദൈവപ്രവൃത്തിക്ക് വേണ്ടി വിരുദ്ധമായി ഒരുക്കുന്ന ആയുധങ്ങളുണ്ട്. ദൈവപ്രവർത്തികൾക്ക് വേണ്ടി ഒരുക്കി വെക്കുന്ന ആയുധങ്ങളും ചിന്തകളും നിയമങ്ങളുമുണ്ട്. ആ നിയമങ്ങളെ ദൈവത്തിന് തിരിച്ചു കൊണ്ടടിക്കാൻ കഴിയും. അതിന് നമ്മൾ പുറകെയൊന്നും പോണ്ട, നമ്മളൊന്നും ചെയ്യണ്ട. അവർ തന്നെ ആയുധങ്ങൾ, ആ നിയമങ്ങളെ ഇതെടുത്ത് അവർ തന്നെ പൊട്ടന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് അടിച്ചോളും. അതിനെ അവർ തന്നെ ഉപയോഗിച്ചോളും, അവർ തന്നെ ഇല്ലായ്മ ചെയ്തുകൊള്ളും. അത് അവർക്ക് തന്നെ തിരിച്ചടിയായി മാറുന്ന കാലം വരും. അപ്പോൾ അതുകൊണ്ട് ആയുധങ്ങളെ അവർ പരസ്പരം ഉപയോഗിച്ചു. അതിനുവേണ്ടി ദൈവം ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്തു. ദൈവം ഇസ്രായേൽ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്തു. അവരുടെ ആയുധങ്ങളെ നിർമൂലമാക്കി. ആയുധങ്ങളെ അവരുടെ നാശത്തിന് തന്നെ ഉപയോഗിച്ചു. നമുക്കിത്ര പദ്ധതിയുള്ളൂ, നമുക്ക് അതിനകത്തൊന്നും ചെയ്യില്ല, ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടാൽ മതി, നമ്മൾ വിശ്വസിച്ചാൽ മതി, ഗിദയോനെ പോലെ വിശ്വസിച്ചാൽ മതി, ഗിദയോനൊപ്പം കൂടെ നിന്ന ജനത്തെ പോലെ വിശ്വസിച്ചാൽ മതി. നമുക്കെതിരെയുള്ള ആയുധങ്ങളെ തിരിച്ചടിക്കാൻ, ആയുധങ്ങളെ ശത്രുവിൻ്റെ നാശത്തിന് വേണ്ടി ഉപയോഗിക്കാൻ, പൈശാചിക ശക്തികളുടെ നാശങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ, ദൈവാത്മാവിൻ്റെ സ്പിരിറ്റിനെതിരായി നിൽക്കുന്ന പൈശാചിക ശക്തികളുടെ പൈശാചിക വ്യാപാരങ്ങളുടെ നാശത്തിന് വേണ്ടി ഉപയോഗിക്കാൻ, അവരുടെ ഇല്ലായ്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ, അവരുടെ ന്യായവിധിക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമ്മുടെ ദൈവം ശക്തനാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ദൈവജനത്തെ ഇല്ലായ്മ ചെയ്യാൻ, നശിപ്പിക്കാൻ, നിർമൂലമാക്കാൻ, അവരുടെ പ്രവർത്തനങ്ങളെ നശിപ്പിച്ച് കളയാൻ, ശത്രു വയ്ക്കുന്ന ആയുധങ്ങളെ അവയെ നിർമൂലമാക്കാൻ, അവ ഹല്ലേലൂയ, ഏതുദ്ദേശത്തിനു വേണ്ടി വെച്ചോ, ഏത് പ്രവർത്തികൾക്ക് വേണ്ടി വെച്ചോ, ആ പ്രവർത്തികളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു വലിയ ദൈവപ്രവൃത്തി ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. അങ്ങയുടെ വലിയ കരം ഞങ്ങളുടെ വിശ്വാസത്താൽ അവർ തീയുടെ ബലത്തെ കെടുത്തിയെന്ന് ഞങ്ങളുടെ വചനത്തിൽ പറയുന്നത് പോലെ വലിയ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടലുകൾ ഞങ്ങളുടെ മേൽ വെളിപ്പെടാൻ ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. വിശ്വാസത്താലുള്ള വലിയ ആത്മീയ നടത്തിപ്പുകൾ, നീതിയോടെ നടത്തിപ്പുകൾ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ പകരേണ്ടതായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. വലിയ വിശ്വാസത്തിൻ്റെ ആഴം ഞങ്ങളുടെ മേൽ പകരണമേ. വിശ്വാസത്താൽ വ്യത്യസ്തമായ ചിലത് പ്രവർത്തിക്കാൻ ആത്മാവ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ സാധാരണ ചിന്തിക്കുന്നതിന് അപ്പുറത്ത് വിശ്വാസത്താൽ ഞങ്ങൾ ചിലത് കാണാം. ഞങ്ങളുടെ മനസ്സിൽ ചിന്തകളിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഇങ്ങനെ പറ്റൂ എന്ന് ചിന്തിക്കുന്ന പ്രവർത്തികൾക്കപ്പുറം വിശ്വാസത്താൽ അങ്ങ് ചിലത് ചെയ്യുവാൻ ഞങ്ങളുടെ ശുശ്രൂഷകളിൽ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ, ഞങ്ങളുടെ മുന്നോട്ടുള്ള മേഖലകളിൽ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ ക്രിയകളിൽ എല്ലാം അങ്ങയുടെ വ്യത്യസ്തമായ ചില പ്രവർത്തികൾ, ചില ആയുധങ്ങളെ നിഷ്പ്രഭമാക്കാൻ, ചില ആയുധങ്ങൾ തിരിച്ചടിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് ജയമെടുത്ത് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ദൈവിക സംരക്ഷണം കൃപയും ഞങ്ങളുടെ മേൽ പകരണം. പുതിയ പ്രാർത്ഥനാ നിയോഗങ്ങളും വിശ്വാസവും ഞങ്ങളുടെ മേൽ പകരണം. പ്രാർത്ഥന കേട്ടിരിക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ശ്രദ്ധിച്ചെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.